നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരള റേഷൻ കാർഡ് ആനുകൂല്യങ്ങൾ നോക്കാം. നീല വെള്ള കാർഡ് ഉടമകൾക്ക് എന്തെല്ലാം ആനുകൂല്യം ലഭിക്കുമെന്ന് നോക്കാം. റേഷൻ കാർഡ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സൗജന്യമായി എൽ പി ജി, ആയിരം രൂപ ധനസഹായം ലഭിക്കുമോ? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നീല കാർഡ് ഉണ്ടെങ്കിൽ എന്ത് കിട്ടും? വെള്ള കാർഡ് ഉണ്ടെങ്കിൽ എന്ത് ലഭിക്കില്ല? സൗജന്യ ഗ്യാസ് സിലിണ്ടർ ലഭിക്കുമോ? ആയിരം രൂപ സഹായം സത്യമാണോ? ഇതെല്ലാം നോക്കാം. ആദ്യം കേരളത്തിലെ റേഷൻ കാർഡ് വിഭാഗങ്ങളെ മനസ്സിലാക്കണം. മഞ്ഞ card A A Y, pink card priority B P L, നീല card N P S non priority subsidy, വെള്ള card N P N S non priority non subsidise. ഇന്ന് നമ്മൾ പ്രധാനമായി സംസാരിക്കുന്നത് നീല വെള്ള കാർഡുകാരെ കുറിച്ചാണ്. നീല കാർഡ് ഉള്ളവർ പൂർണ്ണമായും സൗജന്യ റേഷൻ അല്ല, പക്ഷേ സബ്സിഡിയോടെ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്ന വിഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നീല കാർഡുകാർക്ക് ആനുകൂല്യങ്ങളുണ്ട്. അരി ഓരോ വ്യക്തിക്കും രണ്ട് കിലോ അരി ലഭിക്കുന്നതായിരിക്കും. കിലോയ്ക്ക് വെറും രണ്ട് രൂപ മാത്രമായിരിക്കും. ഗോതമ്പ് ആട്ടാ ഗോതമ്പായിരിക്കും. ലഭ്യത അനുസരിച്ച് കിലോയ്ക്ക് ഏകദേശം പതിനേഴ് രൂപയും. പഞ്ചസാര മറ്റ് സാധനങ്ങൾ ചില സമയങ്ങളിൽ മാത്രമായി സപ്ലൈകോയുടെ വിലക്കുറവോടെ ലഭിക്കുന്നതായിരിക്കും. ഓണം, വിഷു പോലുള്ള സമയങ്ങളിൽ അധിക അരിയും ഫുഡ് കിറ്റും പ്രത്യേക സബ്സിഡി പ്രഖ്യാപനങ്ങളും ലഭിക്കുന്നതായിരിക്കും. നീലക്കാർഡുള്ളവർക്ക് സംസ്ഥാന സർക്കാർ പ്രഖ്യാപനങ്ങൾ വന്നാൽ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. വെള്ളക്കാർഡുള്ളവർ സാധാരണയായി വാർഷിക വരുമാനം ഒരു ലക്ഷത്തിന് മുകളിലുള്ളവരായിരിക്കും. Above poverty line A P L കാർഡുകാർ. എന്നാലും റേഷൻ പൂർണ്ണമായും നിഷേധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വെള്ളക്കാർഡുകാർക്ക് ആനുകൂല്യങ്ങൾ എങ്ങനെയെന്ന് നോക്കാം. അരി പരിമിതമായ അളവിൽ ലഭിക്കും. കിലോയ്ക്ക് ഏകദേശം പത്ത് പോയിന്റ് തൊണ്ണൂറ് പൈസയായിരിക്കും. ആട്ടാ ഗോതമ്പിന് കിലോയ്ക്ക് പതിനേഴ് രൂപയും. വിലക്കുറവ് സെയിലിൽ സപ്ലൈകോ ഉത്സവകാലങ്ങളിൽ ചില പ്രത്യേക കിറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. സ്പെഷ്യൽ ഗവൺമെന്റ് ഡിസിഷൻസ് ഉണ്ടെങ്കിൽ വെള്ളക്കാർഡുകാർക്ക് ആനുകൂല്യം ലഭിച്ചേക്കാം. പക്ഷേ ഓർക്കണം, വെള്ളക്കാർഡുകാർക്ക് കുറഞ്ഞ അളവ് ഉയർന്ന വിലയാണ് വാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുതിയ ദേശീയ ആനുകൂല്യങ്ങളുമുണ്ട്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന പ്രധാന ചോദ്യങ്ങൾ: സൗജന്യ എൽ പി ജി സിലിണ്ടർ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യോഗ്യരായ കുടുംബങ്ങൾക്ക് ഒരു സൗജന്യ L P G cylinder Aadhaar bank link നിർബന്ധമാണ്. എല്ലാ വെള്ളക്കാർഡുകാർക്കും ഉറപ്പില്ല. വരുമാന മാനദണ്ഡം അടിസ്ഥാനമാക്കി ലഭിക്കുന്നതായിരിക്കും. ആയിരം രൂപ മാസ സഹായം ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട്. നീല അല്ലെങ്കിൽ വെള്ള കാർഡ് ഉണ്ടെന്നതുകൊണ്ട് മാത്രം കിട്ടില്ല. എലിജിബിലിറ്റി കേന്ദ്ര സർക്കാർ നിശ്ചയിക്കും. അതനുസരിച്ച് നിങ്ങൾക്കും വെള്ള കാർഡ് ഉണ്ടെങ്കിലും നീല കാർഡ് ഉണ്ടെങ്കിലും ചിലപ്പോൾ ആയിരം രൂപ ലഭിച്ചേക്കാമെന്നൊരു സന്തോഷ വാർത്തയുണ്ട്. Fortified food items, vitamin and iron ചേർത്ത അരി കുട്ടികളുടെ പോഷകാഹാരം മെച്ചപ്പെടുത്താൻ ഘട്ടംഘട്ടമായി നടപ്പിലാക്കും. ചിലപ്പോൾ നീല വെള്ള റേഷൻ കാർഡുകാർക്കും ലഭിച്ചേക്കാം. ഇനി റേഷൻ കാർഡ് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും ഉപയോഗിക്കാവുന്നതാണ്. ആധാർ ബയോമെട്രിക് ഓതന്റിക്കേഷൻ മൈഗ്രന്റ് വർക്കേഴ്സിന് വലിയ ഗുണമാണ്.
കേരള കാർഡ് കൊണ്ട് തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് സാധനം ലഭിക്കുന്നതായിരിക്കും. പക്ഷെ ഒന്ന് മാത്രം ശ്രദ്ധിക്കുക, ആധാർ ലിങ്ക് ചെയ്തിരിക്കണം, E K Y C update ചെയ്തിരിക്കണം. ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും റേഷൻ ലഭിക്കുന്നതാണ്. സർക്കാർ ഔദ്യോഗിക അറിയിപ്പുകൾ വിശ്വസിച്ച് മാത്രം മുന്നോട്ട് പോവുക. കൂടുതൽ ഇൻഫർമേഷൻസ് വരുമ്പോൾ അറിയിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നീല വെള്ള കാർഡുള്ളവർക്ക് ആനുകൂല്യങ്ങൾ പൂർണ്ണമായി ഇല്ലാതാകുന്നില്ല. പക്ഷേ വരുമാനവും സർക്കാർ തീരുമാനങ്ങളും അനുസരിച്ചായിരിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയ സർക്കാർ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.